ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijeshkumar. അപ്പോൾ ഇന്ന് നമ്മളെത്തിയിരിക്കുന്ന ചെമ്പല്ലി പിടിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഈ വേനലൊക്കെ ആയ സമയത്ത് നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി ആറ് ആറ്റിൽ നല്ല ആറ്റിലൊക്കെ നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പം കരിമീനും ചെമ്പല്ലിയൊക്കെ നല്ല രീതിയിൽ കിട്ടുന്ന സമയമാണ്. അപ്പം നമ്മുടെ കുറേ കൂട്ടുകാർക്കൊക്കെ നല്ല രീതിയിൽ മീൻ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ചെമ്പല്ലിയെ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന നമ്മുടെ പഴയ ഒരു രീതിയിൽ, അതായത് നാടൻ ചൂണ്ടയിടലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ എന്താ പറയുന്നത്, പനയുടെ ഒരു കമ്പൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ നൂലൊക്കെ കെട്ടി ഒരു കാർബണിൻ്റെ ഹുക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ചെറിയൊരു ഫ്ലോട്ട് ഇട്ടുണ്ട്, ഒരു യെല്ലോ കളർ ചെറിയൊരു ഫ്ലോട്ട് ഇട്ടുണ്ട് കേട്ടോ, കാണാമല്ലോ. അപ്പം അതാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സാധാരണ ഈ അത്തിമരമൊക്കെ ഉള്ളിടത്ത് നല്ല രീതിയിൽ ചെമ്പല്ലി, അതായത് കരിമീനൊക്കെ ഈ അത്തിക്ക കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അത്തിക്ക ഇപ്പോൾ പഴുക്കുന്ന സമയമാണ്, അത്തിക്ക കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അത് ഈ താഴോട്ട് വീഴുന്ന സമയത്ത് അതിൻ്റെ അടിയിലൊക്കെ നല്ല രീതിയിൽ കാർപ്പ് ഐറ്റംസും അടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെമ്പല്ലി പിടിക്കാൻ ഉപയോഗിക്കുന്ന ബയറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ മരച്ചീനി അല്ലെ കപ്പ, കപ്പ നല്ല രീതിയിൽ അരച്ചിട്ട് ഒരു ഒരു പകുതി കപ്പ മതി. കപ്പ നല്ല രീതിയിൽ അരച്ചിട്ട് നമ്മുടെ മൈദയ്ക്കകത്ത് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന മൈദയാണ്, മൈദ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഇടുന്ന വെച്ചാൽ ചെമ്പല്ലി ചെമ്പല്ലിക്ക് കൂടുതലൊരു ടേസ്റ്റി സാധനം കൂടാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ വയറ്റിൽ ഏറ്റവും കൂടുതൽ അടിച്ചിരിക്കുന്ന കരിമീനേക്കാളിലും അടിക്കുന്നത് ചെമ്പല്ലി തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഈ സൈഡിൽ ഇപ്പോൾ ഏകദേശം നല്ല രീതിയിലൊരു ചെമ്പല്ലി കരിമീനൊക്കെ നിൽക്കുന്ന സൈറ്റാണ്. മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് ഒരു ഇത് ഡൗട്ട്, കരിമീൻ അടിക്കുമോ അതോ ചെമ്പല്ലി അടിക്കുമോ എന്ന് നമുക്ക് നോക്കാം ഏതായാലും. ഇപ്പോൾ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണി ആകുന്നുണ്ട്. ഈ സമയങ്ങളിൽ വെയിലൊക്കെ താഴുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ചെമ്പല്ലിയൊക്കെ അടിക്കാറുള്ളത്. നമുക്ക് നോക്കാം.
Mama.
അപ്പോൾ യാതൊരു രക്ഷയില്ല കേട്ടോ. മീനാണെ കൊത്തുന്ന പോലില്ല. മീൻ നിപ്പുണ്ട്, പക്ഷേ അങ്ങോട്ട് കൊത്തുന്നില്ല. നമുക്ക് ഏതായാലും അപ്പുറത്തോട്ട് പോവാം. ഹായ് ബ്രോസ്, ചെമ്പല്ലി അടിച്ചിരിക്കുന്നുണ്ട്. തീരെ ചെറിയ ഹുക്കാണ്. നമ്മൾ നല്ല രീതിയിൽ ഹുക്കിൽ നല്ല കവറിങ് ആണ്, നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട്. എന്താ ഹുക്ക് കാണാൻ ഒക്കില്ല, ആ രീതിയിലാണ് കവർ ചെയ്തിരിക്കുന്നത്. നമ്മളിടാൻ പോകാം കേട്ടോ. അപ്പോൾ ചെമ്പല്ലി നമ്മളെ പിടിക്കാനുള്ളൂ, ചെമ്പല്ലി അല്ലെങ്കിൽ കരിമീൻ. വീണ്ടും ഓക്കെ,
കിടുവേ.
എൻ്റെ ഹുക്ക് വായി. ഓക്കെ, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.